ഹലോ, എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചിക്കന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കുരുമുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണ ഒരു ചിക്കനാണ്, ഒരു ഗ്രീൻ കളർ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു പിടിയിലധികം മല്ലിയില ഉണ്ട് കേട്ടോ. മല്ലിയിലയൊക്കെ എത്ര ഇടണോ അത്രയും ടേസ്റ്റാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിനയില ഇടാം. എന്റെ അടുത്ത് പുതിനയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് വലിയ വെളുത്തുള്ളി, അതിന് വലിയ നമ്മുടെ ചെറിയ വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റും മണമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ നമ്മൾ നോക്കിയെടുക്കുക. ഞാൻ 1 കിലോ ചിക്കനാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള നമുക്ക് ഏകദേശം അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകാണ് ചേർക്കുന്നത് കേട്ടോ. പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇതൊരു നമുക്കൊരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം. പിന്നെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ചൂനിമുളക് എടുത്തിട്ടുണ്ട്, കുഞ്ഞ് കാന്താരി മുളക്. അത് കുറച്ച്, അതും ഈ പറഞ്ഞ മാതിരി നമ്മൾ എരിവൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതൊരു ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രീൻ കളർ ചിക്കനാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഇതൊക്കെ നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാൻ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചൂടാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇതും പെരിഞ്ജീരകവും അതുപോലെ തന്നെ സാധാരണ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. അതൊരു അര മുക്കാൽ ടീസ്പൂൺ എടുത്താൽ മതി കേട്ടോ, സാധാരണ നമ്മുടെ ജീരകം. അപ്പോൾ അതും കൂടി അത് രണ്ടും ചൂടാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഞാൻ അങ്ങനെ ഇട്ടിട്ട് അരയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കണിന് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട്. ഉപ്പിന്റെ ഒന്നും അളവ് കറക്റ്റായിട്ട് തന്നെ പറയാറില്ല കേട്ടോ. ഞാനൊക്കെ ഒരു കൈ കണക്കിന് ഇടുക ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കന്റെ പീസ് ഇട്ട് കൊടുത്ത്, ഇത് അത്യാവശ്യം വലിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെറിയ പീസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇത്തിരി അത്യാവശ്യം വലിയ പീസായിട്ട് അതൊന്നിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഫോർക്ക് കൊണ്ടൊക്കെ നല്ലോണം കുത്തി കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർക്കണം. അധികം പുളിയില്ലാത്ത ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള തൈരാണ്. ഈ മിൽക്കി മിസ്റ്റിന്റെയൊക്കെ തൈര് എടുത്താലും മതി കേട്ടോ. ഇതാകുമ്പോൾ അധികം പുളിയൊന്നുമില്ല. അപ്പോൾ അതൊരു നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അതും ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കാം. ഞാൻ നാരങ്ങ നീരൊന്നും ഒഴിച്ചിട്ടില്ല, അതിന് പകരം തൈര് മാത്രമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇത് എത്ര നേരം വെക്കണോ അത്രയും നല്ലതാണ്. ഉള്ളിലേക്ക് നല്ലോണം പിടിച്ച് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഒരു മണിക്കൂറെങ്കിലും നമ്മൾ പരമാവധി വെക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. നല്ല പച്ചക്കളറാണ് കാണാനായിട്ട്. കാരണം നമ്മളിതിൽ കൂടുതലും പച്ചക്കളർ സാധനങ്ങളല്ലേ ചേർത്തിട്ടുള്ളത്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ വേറെ മുളക് പൊടിയൊന്നും ഇടണില്ല. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുറച്ചിടാം കേട്ടോ.
അപ്പോൾ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇത് ഞാൻ ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഉണ്ടാക്കിയെടുക്കുക ചെയ്യണത്. ഇനി നമുക്ക് ഓവനിൽ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് ആവണം. ഫോർക്ക് കൊണ്ട് കുത്തുകയാണെങ്കിൽ നല്ലോണം ഉള്ളിലേക്കൊക്കെ നല്ലോണം പിടിച്ചിരിക്കും കേട്ടോ. പിന്നെ തലേ ദിവസമൊക്കെ പുരട്ടിയിട്ട് പിറ്റേ ദിവസമൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ന്യൂ ഇയറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് കനലൊക്കെ ഉണ്ടാക്കി വേണമെങ്കിൽ ചുട്ടൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റല്ലേ. ഒത്തിരി മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ സൂപ്പറാവും. കാരണം കുരുമുളകിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് വരും കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പോൾ അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് നമ്മളൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. അത് വെളിച്ചെണ്ണ ഓയിലോ ഏതാച്ചും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ അത് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് എന്താ പറയുക, ആ മസാല നല്ലോണം ആവണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മസാലയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് കനലിൽ ഒന്ന് നമ്മൾ കനലിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ അടച്ച് വെച്ചാൽ നമുക്കൊരു സ്മോക്കി ഫ്ലേവറൊക്കെ വരും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയും. കാരണം നമ്മൾ തൈരൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു കരിഞ്ഞതിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഒരു ഭാഗമായപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നില്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ട് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കനലിൽ ചുട്ടെടുക്കാം. അപ്പോൾ എങ്ങനെയായാലും നല്ല ടേസ്റ്റാണ്. ആ മസാല നന്നായി കുക്കായി വരണം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പിന്നെ ഏത് ഭാഗത്താണോ ആവാത്ത ആ ഭാഗത്തേക്കൊക്കെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ ഒരുപാട് ഓയിലല്ലല്ലോ ഇത് എന്താ പറയുക വറുത്തെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും അത് കറക്റ്റായിട്ടായി വരാനായിട്ട്. അപ്പോൾ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മസാല തേച്ച് കൊടുക്കുക. അപ്പോൾ നല്ല മസാലയൊക്കെ അതിലിങ്ങനെ പൊതിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്, എല്ലാ ഭാഗവും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മെല്ലെ കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്തിട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഓരോ ഇത് കഴിയുമ്പോഴും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരിത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ചിക്കൻ തന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക ഓയിൽ ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ഇട്ട് ചെയ്യണില്ല കേട്ടോ. ഇനി ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു എന്താ പറയുക നല്ല നമുക്ക് വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ടേസ്റ്റ് വ്യത്യാസം വരില്ല എന്ന് പറയണില്ല. എണ്ണയിലൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പിയും കുറച്ചും കൂടി ഇതായിട്ട് വരും. വേണമെന്നുണ്ടെങ്കിൽ എണ്ണയിലൊക്കെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കോൺഫ്ലവറും കൂടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ അത് മുഴുവനായിട്ട് അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ ചിക്കനാണ് കേട്ടോ. അത് നമുക്ക് ചെറിയ പീസാക്കാം, ഞാൻ വലിയ പീസാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെന്തായാലും മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മയണൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.